നമസ്കാരം. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടി ഒരഭിമുഖത്തിൽ ഇരുന്നു. മമ്മൂട്ടി കമ്പനിയുടെ തന്നെ യൂട്യൂബ് ചാനലിൽ അവരുടെ കളങ്കാവൽ എന്ന സിനിമയുടെ പ്രചരണാർത്ഥം ഉണ്ടാക്കിയ ഒരു അഭിമുഖ സംഭാഷണ പരിപാടിയാണ് അത്. തിരക്കഥാകൃത്തും നടിയുമൊക്കെയായ ശാന്തി മായാദേവിയാണ് അഭിമുഖം നടത്തിയത്. ഈ വീഡിയോയിൽ ആ ഒരു സാഹചര്യത്തിലാണ് ചില കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ച് ഞാൻ വന്നത്. മമ്മൂട്ടിയുടെ അഭിമുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എൻ്റർടൈനറാണ്. കുറേ കാലമായി ഈ യൂട്യൂബ് ചാനലൊക്കെ വന്ന അതിന് ശേഷം നിരന്തരമായി അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂകൾ നമ്മൾ യൂട്യൂബുകളിൽ ഒക്കെ കാണാറുണ്ട്. ഒപ്പം അതിനു മുമ്പുള്ള മുഖ്യധാര ടെലിവിഷൻ ചാനലുകളിൽ അദ്ദേഹം പൊതുമധ്യത്തിലിറങ്ങാൻ മടിച്ചു നിൽക്കുന്ന ആളല്ല. ഒരു താരത്തിൻ്റെ നിലയിൽ നിൽക്കുമ്പം തന്നെ ഇത്തരം സാഹചര്യങ്ങളിൽ, പരിപാടികളിൽ, പൊതുപരിപാടികളിൽ, അഭിമുഖങ്ങളിലൊക്കെ നിരന്തരമായി പ്രത്യക്ഷപ്പെടുന്ന ഒരാളായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നം വന്ന സമയത്ത് വിശ്രമത്തിലേക്ക് പോയി. നീണ്ട, നമുക്ക് താരതമ്യേന നീണ്ട എന്ന് പറയാം, നമ്മളെയൊക്കെ സംബന്ധിച്ച് അത്ര വലിയ കാലമല്ലെങ്കിൽ അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഈ ചലച്ചിത്ര ജീവിതത്തിലെ ഒരു വലിയ കാലയളവാണ് വിശ്രമ കാലത്തേക്ക് മാറിയത്. അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിനിമ വരുമ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ആണ്. നല്ല ചില കാര്യങ്ങൾ അതിലുണ്ട്, പ്രതികരണങ്ങളുണ്ട്. അത് നിങ്ങളോട് പങ്കുവയ്ക്കാം എന്ന് വിചാരിച്ചിട്ടാണ്, ഈ ഇൻ്റർവ്യൂവിനെ കുറിച്ച് സംസാരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പ്രധാനമായി അദ്ദേഹം ചില പോയിന്റുകൾ പറയുന്നുണ്ട്. അതിലെ ചില രസമുള്ള, നമുക്ക് കൗതുകമുള്ള ചില പോയിന്റുകൾ നിങ്ങളോട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ഒന്നാമത്തേത്, മമ്മൂട്ടിയുടെ തന്നെ നിർമ്മാണ കമ്പനിയായ മമ്മൂട്ടി കമ്പനിയാണ് കളങ്കാവൽ, ജിതിൻ കെ ജോസിൻ്റെ സിനിമ, വിനായകനും മമ്മൂട്ടിയും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സിനിമ നിർമ്മിക്കുന്നത്. ഈ മമ്മൂട്ടി കമ്പനിയുടെ സിനിമ എന്ന് പറയുമ്പം അതിൽ മലയാളികൾക്ക് വ്യത്യസ്തമായൊരു ആസ്വാദനമുണ്ട്. ഇതുവരെയുള്ള മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച സിനിമകളൊക്കെ വ്യത്യസ്തമായ അനുഭവമായി മാറിയിട്ടുണ്ട്. സിനിമകളൊക്കെ ഇപ്പം നൻപകൽ നേരത്ത് മയക്കം, Kaathal, Kannur squad, Rorschach, Turbo, Dominic എന്നിവയാണ് പ്രധാനപ്പെട്ട അല്ല ഇതുവരെയുള്ള സിനിമകൾ. അതിൽ ഏറ്റവും ഒടുവിലാണ് കളങ്കാവൽ വരുന്നത്. അതിനിടയിലൊരു യൂട്യൂബ് വീഡിയോ, എന്താ പറയുക, യൂട്യൂബ് സിനിമ എന്ന് പറയാവുന്ന ഒരു ഷോർട്ട് ഫിലിമും കൂടി ഇറക്കിയിട്ടുണ്ടായിരുന്നു. ആരോ, മഞ്ജു വാര്യരും ശ്യാമപ്രസാദും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച രഞ്ജിത്തിൻ്റെ ഒരു ചെറിയൊരു യൂട്യൂബ് വീഡിയോ. എന്തായാലും അത് നമ്മുടെ ഇവിടുത്തെ പരാമർശ വിഷയമല്ലാത്തത് കൊണ്ട് ഈ സിനിമകളുടെ ഒക്കെ ഒരു കൗതുകമുണ്ട്. ഇത്രയും മികച്ച സിനിമകൾ, അതിൽ ടർബോ പോലെയുള്ള വലിയ വാണിജ്യ വിജയം നേടിയ സിനിമകളുണ്ട്. പക്ഷേ എല്ലാ അർത്ഥത്തിലും നമുക്ക് ആസ്വാദ്യത നൽകുന്ന വ്യത്യസ്തമായ, മറ്റൊരിടത്ത് കിട്ടാത്ത വിധത്തിലുള്ള കണ്ടന്റുകളാണ് മമ്മൂട്ടി കമ്പനി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ ഇൻ്റർവ്യൂവിൽ ശാന്തി മായാദേവി ചോദിക്കുന്ന ഒരു രസകരമായ ചോദ്യമായിട്ട് എനിക്ക് തോന്നിയത്, അതിനുള്ള ഉത്തരം അടക്കം കമ്പനി നിർമ്മിക്കുന്ന, മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന സിനിമയെക്കുറിച്ചാണ്. ഇതെങ്ങനെയാണ്, ആരാണ് ഇത്ര നല്ല സെലക്ഷൻ, അല്ലെങ്കിൽ മമ്മൂട്ടി കമ്പനിയുടെ സെലക്ഷൻ എങ്ങനെയാണ്, അതാരാണ് തീരുമാനിക്കുന്നത്, എങ്ങനെയാണ് തീരുമാനിക്കുന്നത് എന്നുള്ളതാണ്. അതിന് മമ്മൂട്ടി പറഞ്ഞൊരു മറുപടി ഇങ്ങനെയാണ്: വേറൊരു പ്രൊഡ്യൂസർ ചെയ്യാൻ സാധിക്കാത്ത, ഒരു പ്രൊഡ്യൂസർക്കും ചെയ്യാൻ സാധിക്കാത്ത, പല കാരണങ്ങളാൽ സാധിക്കാത്ത സിനിമകളായിരിക്കാം ഞങ്ങൾ എടുക്കുന്നത്. വേറൊരു പ്രൊഡ്യൂസർ എന്നെ വെച്ച് ചെയ്യാൻ ആഗ്രഹിക്കാത്ത സിനിമകളായിരിക്കാം, അല്ലെങ്കിൽ ഒരു വാണിജ്യ വിജയം പ്രവചിക്കാൻ പറ്റാത്ത സിനിമകളും ആയിരിക്കാം. അതൊക്കെയാണ് പ്രധാന കാര്യം. അതല്ലാതെ കൊമേഴ്സ്യൽ സാധ്യതയുള്ളതാണെങ്കിലും ഒരു പ്രത്യേകതയുള്ള സിനിമകളും കൂടി ആയിരിക്കണം എടുക്കുന്നത്. റൊഷാക്ക് പോലത്തെ സിനിമകൾ, ടർബോ അങ്ങനെയുള്ള സിനിമകളാണ് തിരഞ്ഞെടുക്കുന്നത് എന്നാണ് മമ്മൂട്ടി പറഞ്ഞത്. ആ അർത്ഥത്തിൽ അവരുടെ സിനിമയുടെ തെരഞ്ഞെടുപ്പ് വലിയ വിജയമാണ് എന്ന് തന്നെ ഇതുവരെയുള്ള സിനിമാനുഭവത്തിൽ നമുക്ക് പറയാൻ കഴിയും. മറ്റൊന്ന് ഈ കഥാപാത്രത്തിൻ്റെ റോളിൻ്റെ സ്വഭാവമാണ്. വില്ലൻ എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. സിനിമയെക്കുറിച്ച് നമുക്കറിയില്ല, വരാൻ പോകുന്നതേ ഉള്ളൂ. പക്ഷേ എന്തുകൊണ്ട് ഇതിൻ്റെ മുൻകാലത്തും അദ്ദേഹം തുടർച്ചയായി ഭ്രമയുഗം പോലുള്ള സിനിമകളിൽ വില്ലൻ സ്വഭാവ ഷെയ്ഡുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. കാതൽ പോലുള്ള സിനിമകൾ വളരെ വ്യത്യസ്തമായ, നമുക്ക് മുന്നനുഭവമില്ലാത്ത വിധം ഉള്ള ജീവിതത്തെ അടയാളപ്പെടുത്തുന്ന കഥാപാത്രങ്ങളുണ്ട്. അതിൻ്റെ ഇടയിൽ വില്ലൻ എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം കളങ്കാവലുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിൽ അദ്ദേഹം നൽകുന്ന വിശദീകരണമുണ്ട്. കളങ്കാവലിൻ്റെ കഥ കേട്ടപ്പോൾ രണ്ട് റോളുകളുണ്ടായിരുന്നു, അതിലേത് വേണം എന്നത് ചൂസ് ചെയ്യണം. കഥ കേട്ടപ്പോൾ ഞാൻ തന്നെ തീരുമാനിച്ചതാണ് ഈ കഥാപാത്രത്തെ, the other role. ഈ കഥാപാത്രം ഇടപഴകുന്ന 21 സ്ത്രീകളെ സിനിമയിൽ കാണിക്കുന്നുണ്ട്. അതേസമയം ഇത് സയനൈഡ് മോഹൻ്റെ കേസുമായി ബന്ധമുള്ള സിനിമയാണ് എന്ന് പറയുന്നതിനെ അദ്ദേഹം നിഷേധിക്കുന്നുണ്ട്. അതുമായി നേരിട്ട് ബന്ധമില്ല. സയനൈഡ് പക്ഷേ സിനിമയിലുണ്ട്, അത്രയേ ഉള്ളൂ. അതുപോലെ ഒരാളായിരിക്കാം. അങ്ങനെ ഒത്തിരി പേരെ നമ്മുടെ നാട്ടിൽ പിടിച്ചിട്ടുണ്ടല്ലോ. കുറേയൊക്കെ ഈ സിനിമയിലെ യഥാർത്ഥ കാര്യങ്ങളും പരാമർശിക്കുന്നുണ്ട് എന്നാണ്. ഒപ്പം വ്യത്യസ്ത കഥാപാത്രങ്ങളും സിനിമകളും ഒക്കെ എടുക്കുന്ന സമീപനം, ഇപ്പം നമ്മൾ ഇത്രയും നേരം പരാമർശിച്ച കഥാപാത്രങ്ങൾ സമീപകാലത്ത് മമ്മൂട്ടിയുടേതായി വന്നതാണ്. ഒരുപക്ഷെ ഒരു സൂപ്പർ താരം, മെഗാ താരമൊന്നും ചെയ്യാൻ ആ ധൈര്യപ്പെടാത്ത തരത്തിലുള്ള സിനിമകളും ഒക്കെയാണ്, കഥാപാത്രങ്ങളും ഒക്കെയാണ്. പക്ഷേ അത് മമ്മൂട്ടി ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ നിർമ്മാണ കമ്പനിയും ചെയ്യുന്നു, അത് വിജയിക്കുന്നു, ആളുകൾ സ്വീകരിക്കുന്നു എന്നുള്ള ഒരു കൗതുകം, അതിലെന്താണ് അതിലേക്ക് നയിക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. അതിൽ മമ്മൂട്ടി പറയുന്നത് അങ്ങനെ ഇപ്പോൾ ധൈര്യപൂർവ്വം ചെയ്യുന്ന കാര്യം എന്നല്ല അതിനെ വിളിക്കേണ്ടത്, ആഗ്രഹം കൊണ്ട് ചെയ്യുന്നതാണ്. അഭിനേതാവിന് ഒരു സ്ഥാനമുണ്ടാകണം എന്നതാണ് എൻ്റെ കാഴ്ചപ്പാട്. എന്നിലെ നടനെ തൃപ്തിപ്പെടുത്താൻ ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ആക്ടറാകാം, സ്റ്റാറാകും. എന്നെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനം എൻ്റെ ആക്ടിംഗ് ആണ്, ആക്ടർ എന്ന പദവിയാണ്. ബാക്കിയെല്ലാം അതിന് ശേഷം വന്നതാണ്. പുട്ടുറുമീസും മൃഗയെയും പ്രാഞ്ചിയേട്ടനെല്ലാം ഈ ആക്ടറുടെ ആഗ്രഹങ്ങളാണ്. എനിക്ക് ആക്ടർ എന്നറിയപ്പെടാനാണ് ഇഷ്ടം. ഒരു തോടുണ്ട് എന്ന് വിചാരിക്കുക, ആ തോട് ചാടിയാലേ നമ്മൾ അപ്പുറത്തെത്തൂ, ചാടിയില്ലെങ്കിൽ അവിടെ എത്തില്ല. വീഴില്ല എന്നുള്ള ഉറപ്പോടെയാണ് ചാടേണ്ടത്. നമ്മുടെ മികച്ച കഥാപാത്രം വരുമ്പോൾ അത് ചെയ്യാനാകുമെന്ന ധൈര്യത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. അത് വേണം. വെള്ളമുണ്ട് എന്ന് വിചാരിച്ചിട്ട് ചാടാതിരിക്കാനും പാടില്ല. ചിലപ്പോൾ വെള്ളത്തിൽ ഇറങ്ങേണ്ടി വരും, അല്ലാതെ മുന്നോട്ട് പോകാനാകില്ല എന്നാണ്. നീന്തൽ പഠിക്കാൻ വെള്ളത്തിൽ വീഴാതെ പറ്റില്ലല്ലോ എന്നാണ് മമ്മൂട്ടി പറയുന്നത്. ആ കഥാപാത്രങ്ങളെ കണ്ട് അന്തിച്ചു നിൽക്കുക എന്നുള്ളതല്ല, അത് ചെയ്യാനാകുമെന്ന ആത്മവിശ്വാസത്തോടെ ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളത് പ്രധാനമാണ് മികച്ച നടനെ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെ ഒരാക്ടർ, മികച്ച നടൻ ആയി അറിയപ്പെടാനാണ് തനിക്ക് ആഗ്രഹം എന്നും തൻ്റെ ആഗ്രഹങ്ങളാണ് മികച്ച കഥാപാത്രങ്ങളായി പുറത്തേക്ക് വരുന്നത് എന്നുമാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിലെ നടനെ സംബന്ധിച്ച് ഏറ്റവും വ്യക്തമായ നിലപാട് പറയലാണ് അത്. ഈ സിനിമയെ സംബന്ധിച്ച് കളങ്കാവലുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആകാംക്ഷ എന്നെ സംബന്ധിച്ച് വിനായകൻ മമ്മൂട്ടി കോമ്പിനേഷനാണ്. നേരത്തെ ബെസ്റ്റ് ആക്ടറിലൊക്കെ വിനായകനും മമ്മൂട്ടി ഒന്നിച്ച് വന്നിട്ടുണ്ട്. പക്ഷേ അതിനപ്പുറത്ത് വിനായകൻ ഒരു തുല്യമായ നിലയിലുള്ള കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ മമ്മൂട്ടിക്കൊപ്പം വരുന്നു. അപ്പോൾ ആദ്യകാലത്ത് നമുക്കറിയാം, നേരത്തെ മാന്ത്രികത്തിൽ കൂടിയാണ് മമ്മൂട്ടി വന്നത്. ഇപ്പോൾ ഒടുവിൽ മമ്മൂട്ടിക്കൊപ്പം അഭിനയിച്ച മുൻ സിനിമകളുണ്ട്. അതിൻ്റെയൊക്കെ തുടർച്ചയായി ഇപ്പോൾ മമ്മൂട്ടിക്കൊത്ത നിലയിലേക്ക് ജയിലറിലടക്കം രജനീകാന്തിനൊപ്പം അവതരിപ്പിച്ച് മികച്ച കഥാപാത്രത്തെ അവതരിപ്പിച്ച് വന്ന രജനീകാന്തിൻ്റെ ഒക്കെ ഒപ്പം നിന്ന് അതേപോലെ ഏറ്റുമുട്ടി മുന്നോട്ട് വന്ന ഒരു കഥാപാത്രം, ഒരു നായക നടൻ എന്നുള്ള നിലയിൽ വിനായകൻ അടയാളപ്പെടുത്തി. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ മമ്മൂട്ടിക്കൊപ്പം മികച്ച കഥാപാത്രത്തെ അതിനൊപ്പം പോകുന്ന ആളായി വരുന്നത്. ഈ ഘട്ടത്തിൽ മമ്മൂട്ടി പറയുന്നത് വിനായകൻ is A change എന്നാണ്. വിനായകനും ഇത് ചേഞ്ചായിരിക്കും, നമുക്കും ഇതൊരു ചേഞ്ചായിരിക്കും. പോലീസായിട്ടൊക്കെ പുള്ളി നേരത്തെയും അഭിനയിച്ചിട്ടുണ്ട്. ഇത് പക്ഷേ കുറേ വ്യത്യാസമുള്ള കഥാപാത്രമാണ്, വ്യത്യാസമുള്ള പോലീസാണ്. ബെസ്റ്റ് ആക്ടറിൽ വിനായകന് ഉള്ള ഒരു അഭിനയത്തിൻ്റെ തലത്തിൽ നിന്നും ഈ വ്യത്യാസം എന്താണ് എന്ന ചോദ്യത്തിന് മമ്മൂട്ടി വിശദീകരിക്കുന്നുണ്ട്. മുമ്പ് ബെസ്റ്റ് ആക്ടറിൽ ചെയ്യുമ്പോഴുള്ള വിനായകനിൽ നിന്നും ഇന്നത്തെ വിനായകനിലേക്കുള്ള ഒരു ഉയർച്ചയെ വിലയിരുത്താൻ ശാന്തി മായാദേവി പറയുന്നുണ്ട്. അപ്പോൾ മമ്മൂട്ടി അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. ശരിക്കും ഹാർഡ് വർക്ക് ചെയ്തിട്ടും സത്യസന്ധത കാണിച്ചും ഒക്കെ ഒരു ആക്ടറിന് വിജയിക്കാൻ കഴിയുള്ളൂ. അതൊക്കെ ഉണ്ടെങ്കിലേ വിജയിക്കാൻ കഴിയൂ. നമുക്ക് വേണ്ടി ആരും വേറെ അഭിനയിക്കാൻ വരില്ല, നമ്മൾ തന്നെ അഭിനയിക്കണം. അപ്പോൾ നമ്മൾ ഹോണസ്റ്റ് ആയിരിക്കണം, ഡെഡിക്കേറ്റഡ് ആയിരിക്കണം, സിമ്പിൾ ആയിരിക്കണം. ഇതൊന്നും പലപ്പോഴും എനിക്കില്ലാത്തത് കൂടിയാണ് എന്ന് ആലോചിക്കണം. ഇതൊക്കെ വിനായകൻ ഉണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ കാര്യങ്ങൾ വേറെയുണ്ട്. അതല്ലാതെ നടൻ എന്ന നിലയിൽ വളരെ ഡിസിപ്ലിൻഡ് ആക്ടറാണ് വിനായകൻ. നമ്മൾ ഒരുമിച്ച് ഇത്രയും പടങ്ങൾ വന്നില്ലേ, അതിൻ്റെ അനുഭവത്തിലാണ് വളരെ ഡിസിപ്ലിൻഡ് ആക്ടറാണ് എന്ന് ഞാൻ പറയുന്നത്. അത്രത്തോളം നല്ല ക്യാരക്ടേഴ്സ് അയാൾക്ക് വരുന്നുണ്ട്. അയാൾ അതെല്ലാം നന്നായി ചെയ്യുന്നുമുണ്ട്. ഏത് ആക്ടറായാലും അയാൾക്ക് നിലനിൽക്കണമെങ്കിൽ അയാൾ പെർഫോം ചെയ്തേ പറ്റൂ. അയാൾ കൺവിൻസിങ് ആയിരിക്കണം. അതാണ് വിനായകൻ്റെ ഏറ്റവും വലിയ വിജയവും അയാൾ ഇപ്പോൾ ഈ പൊസിഷനിൽ എത്തി നിൽക്കുന്നതിൻ്റെ രഹസ്യവും എന്ന് മമ്മൂട്ടി ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു അഭിപ്രായം രസകരമായി പറയുന്നുണ്ട്. നമുക്ക് ആ ഒരു അഭിനയത്തിൽ ഉള്ള അദ്ദേഹത്തിനൊപ്പമുള്ള എന്താ പറയുക കോമ്പിനേഷനിലുള്ളൊരു സംതൃപ്തി മമ്മൂട്ടിയുടെ അഭിപ്രായത്തിൽ കാണാൻ കഴിയും. അത് സിനിമയിൽ ഉണ്ടാവുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാൻ തന്നെ വേണം. അതേസമയം ഈ കഥാപാത്രത്തിൻ്റെ തിന്മ, നമ്മുടെ ഉള്ളിലുള്ള വിഷം ഒരിക്കൽ പുറത്തു ചാടും എന്ന സങ്കല്പത്തിൻ്റെ, ആ സിനിമയുടെ ആകെ സങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. പൊതു സമൂഹത്തിലും പൊതുമധ്യത്തിലും ചർച്ച ചെയ്യപ്പെടേണ്ട വിധത്തിലുള്ള ഒരു പോയിന്റാണ് മമ്മൂട്ടി പറയുന്നത്. നമ്മുടെയൊക്കെ മനസ്സിലൊരു ചെകുത്താനുണ്ട്, നന്മയുമുണ്ട്, നന്മയും തിന്മയും. നമ്മുടെ ഉള്ളിൽ അത് രണ്ടും തമ്മിലുള്ള യുദ്ധത്തിൽ നന്മ ജയിക്കുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ നല്ല മനുഷ്യരായി കൂട്ടത്തോടെ നിലനിൽക്കുന്നത്. ഈ ലോകം നിലനിൽക്കുന്നത് തന്നെ അതുകൊണ്ടാണ്. എല്ലാ മനുഷ്യരിലും തിന്മയാണ് ജയിക്കുന്നതെങ്കിൽ ഈ ലോകം എന്നേ തീർന്നിട്ടുണ്ടാവും. എല്ലാ മനുഷ്യരിലും ഇതുണ്ട്. എത്ര കാലം ഉള്ളിൽ അടക്കി വെച്ചാലും അത് ഒരു ദിവസം പുറത്തു വരും. പക്ഷേ അത് വളരെ മൈൽഡായിട്ടുള്ളവരും വ്യത്യാസത്തിൽ ഉയർന്നു നിൽക്കുന്നവരും ഒക്കെ ഉണ്ടാവും. അല്ലാതെ വലിയ വൈരാഗ്യം വെച്ചുകൊണ്ട് നടക്കുന്നവരും ഉണ്ടാകും. അങ്ങനെയുള്ളവരുണ്ടാകും. അതായത് ക്രിമിനലുകളൊക്കെ അങ്ങനെയാണ്. നമ്മൾ കാണുന്നവരെല്ലാം ഓരോ രീതിയിലല്ലേ, നമ്മൾ ഈ കാണുന്നതല്ല ഉള്ളിലുള്ളത്. അതുപോലെയാണ് ഈ സിനിമയിലെയും കാര്യം. രണ്ട് കഥാപാത്രങ്ങളും തമ്മിലുള്ള ഒരു സാമ്യത പക്ഷേ ഉണ്ട്. അതാണ് കളങ്കാവലിൻ്റെ അടിസ്ഥാനം എന്ന്.
ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുന്നേ ഈ വീഡിയോയിലെ ഏറ്റവും കൗതുകകരമായ ഒരു കാര്യം ഇതിൻ്റെ അവസാനം ശാന്തി മായാദേവി ചോദിക്കുന്നുണ്ട്. മമ്മൂട്ടിയുടെ തെരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് മനസ്സിലാക്കി തരുന്ന ഒരു ഉത്തരവും അദ്ദേഹം പറയുന്നുണ്ട്. ശാന്തി മായാദേവി ഒരു തിരക്കഥാകൃത്തി കൂടിയാണല്ലോ. ഞാൻ എങ്ങനത്തെ ഒരു കഥയുമായി വന്നാലായിരിക്കും മമ്മൂക്കയെ ഇമ്പ്രസ് ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മമ്മൂട്ടി പറയുന്നൊരു മറുപടി ഇങ്ങനെയാണ്: കഥയുണ്ടാകുമ്പോഴും എഴുതുമ്പോഴും ഒരിക്കലും എന്നെ മനസ്സിൽ കണ്ടുകൊണ്ട് എഴുതരുത്. അങ്ങനെ എഴുതുമ്പോൾ ഞാനായി പോകും കഥാപാത്രം. കഥാപാത്രത്തെ കണ്ടുകൊണ്ടേ എഴുതാനാവൂ. അങ്ങനെയാണെങ്കിലേ ഇങ്ങനത്തെ പടങ്ങൾ ഉണ്ടാവൂ. കഥാപാത്രങ്ങളെ കണ്ടുകൊണ്ട് എഴുതാവൂ. അങ്ങനെയാണെങ്കിലേ ഇങ്ങനത്തെ പടം ഉണ്ടാവൂ. പിന്നീടാണ് നടൻ അതിലേക്ക് വരുന്നത് എന്ന ഒരു സിനിമാ പ്രവർത്തകനെ സംബന്ധിച്ച് ഏറ്റവും സുപ്രധാനമായ ഒരു കാഴ്ചപ്പാടാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. എന്തായാലും കളങ്കാവലിൻ്റെ മുന്നോടിയായിട്ടുള്ള മമ്മൂട്ടിയുടെ ഒരു ഇടവേളയ്ക്ക് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവിൻ്റെ, യഥാർത്ഥ തിരിച്ചുവരവിൻ്റെ ഈ സാഹചര്യത്തിലുള്ള ആദ്യത്തെ അഭിമുഖം എന്ന നിലയിൽ വലിയ സന്തോഷമുണ്ടാക്കിയ ഒരു അഭിമുഖമാണ് അത്. എൻ്റെ വിശദാംശങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാൻ കഴിഞ്ഞതിൽ സന്തോഷിക്കുന്നു. സിനിമ വരട്ടെ, നമുക്കപ്പോൾ കാണാം. നന്ദി, നമസ്കാരം.